നമസ്കാരം, welcome to Diamond Sports. Chennaiyin F സിയെ മൂന്ന് ഗോളിന് തകർത്ത് North East United F C I S L football play ഓഫിൽ കടന്നിരിക്കുകയാണ്. സീസണിൽ പ്ലേ ഓഫ് ഉറപ്പിക്കുന്ന അഞ്ചാമത്തെ ടീമാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. ശേഷിക്കുന്ന ഒരു സ്ഥാനത്തിനായി മുംബൈ സിറ്റി എഫ് സിയും ഒഡീഷ എഫ് സിയുമാണ് ഉള്ളത്. അതിൽ മുംബൈ സിറ്റി എഫ് സി ഇരുപത്തി രണ്ട് മത്സരത്തിൽ നിന്നും അവർക്ക് മുപ്പത്തി മൂന്ന് പോയിൻ്റുണ്ട്. ഒഡീഷയ്ക്ക് ഇരുപത്തി മൂന്ന് മത്സരത്തിൽ നിന്നും മുപ്പത് പോയിൻ്റാണുള്ളത്. മുംബൈ സിറ്റി എഫ് സിക്കാണ് കൂടുതൽ സാധ്യത ഉള്ളത്. Mohun Bagan Super Giants, F C Goa, Bangalore F C, Jamshedpur F C എന്നീ ടീമുകളാണ് ആദ്യ നാലിലുള്ളത്. ഇതിൽ ചെന്നൈയിനെതിരെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനായി ഗോളടിച്ചത് മലയാളി താരമായ എം എസ് ജിതിനും പിന്നെ അവരുടെ നെസ്റ്റർ അലാവുദ്ദീൻ അജാരി ആണ്. അലാവുദ്ദീൻ അജാരി ഇതുവരെ ഇപ്പോൾ ഗോൾഡൻ ബൂട്ട് റേസിൽ ഇരുപത്തി ഒന്നാമത്തെ ഗോളാണ് ഇന്നലെ ചെന്നൈയിനെതിരെ നേടിയത്. എന്തായാലും ഗോൾഡൻ ബൂട്ട് റേസിൽ അദ്ദേഹം മറ്റുള്ള പിന്നിലുള്ള രണ്ടാം സ്ഥാനക്കാരെക്കാട്ടിലും ഒത്തിരി മുന്നിലായിട്ടാണ് അലാവുദ്ദീൻ അജാരി ഏറെക്കുറെ ഗോൾഡൻ ബൂട്ട് ഉറപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹം.